House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത്, പലരും ചോദിച്ചു ലൈറ്റ് ഷെയ്ഡിൽ നോർമൽ പ്രിൻറ്റിൽ വരുന്ന ഫ്രോക്ക് നൈറ്റികൾ കൊണ്ടുവരാമെന്ന്. ഇതാ വി നെക്കിൽ നല്ല പഫ് സ്ലീവിലും നോർമൽ സ്ലീവിലും വന്നിരിക്കുന്നു. നമ്മളിന്ന് അതാണ് കാണിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഈ കുറച്ച് ദിവസങ്ങളിൽ പല വീഡിയോകൾ ഇട്ടിരുന്നു. വളരെ വിലക്കുറവിൽ നൈറ്റികൾ, വളരെ വിലക്കുറവിൽ നൈറ്റികൾ, ടോപ്പുകൾ, ഷർട്ടുകൾ, അങ്ങനെ പല പല ഐറ്റംസുകളും നമ്മളിട്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് നമ്മളോട് ചോദിക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, 9821243547. വീണ്ടും പറയുന്നു, പുതിയതായി പലരും നമ്മുടെ വീഡിയോയിൽ വരുന്നുണ്ട് സബ്സ്ക്രൈബേഴ്സായിട്ട്. അവരോട് പറയുന്നു, നിങ്ങൾക്ക് പല രീതിയിൽ സമ്മാനങ്ങൾ ലഭിക്കുന്നു. സ്റ്റാറ്റസ് വെക്കുമ്പോഴും അതിൽ നിന്ന് മിനിമം ഒരു 70 പേരെങ്കിലും വീഡിയോ കാണുന്നവരിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്നു. അത് ചിലരുടെ എല്ലാം സ്റ്റാറ്റസ് വെക്കുന്നത് 10 പേര്, 12 പേര്. അതുകൊണ്ട് നമുക്ക് പ്രയോജനം ഇല്ല. അവരെല്ലാം വെക്കുന്നത് എങ്ങനെയാണ്? ലാസ്റ്റ് എൻഡിൽ പോയി സ്റ്റാറ്റസ് വെക്കുന്നു. അതിനു മുമ്പ് കുറേ സ്റ്റാറ്റസ് വെച്ചതിന് ശേഷം ലാസ്റ്റ്. അപ്പോൾ ആ നമ്മുടെ സ്റ്റാറ്റസ് കാണുന്നത് ചുരുങ്ങി 10 പേര്, 12 പേരാണ്. അപ്പോൾ മിനിമം ഒരു 70 പേരെങ്കിലും നമ്മൾ കാണുന്ന, നമ്മളിടുന്ന വീഡിയോക്കെല്ലാം സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവരിൽ നിന്ന് നറുക്കെടുക്കുന്നു. ഈ മാർച്ച് മാസത്തിൽ അവർക്ക് സമ്മാനമായി നൽകുന്നത് ഒരു ടോപ്പാണ്. അത് സൈസ് അവർക്ക് നിങ്ങളുടെ സൈസ് ഏതാണോ ആ സൈസ് പറഞ്ഞാൽ അതിനോട് നമ്മൾ അതിലുള്ള ടോപ്പുകൾ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരുന്നതാണ് ഭാഗ്യശാലിക്ക്. അത് വീഡിയോയിലാണ് അതിൻ്റെ പേര് നമ്മൾ ഡിക്ലെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. ഏത് വീഡിയോയിലാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. ഈ മാർച്ച് മാസത്തിൽ സമ്മാനമുണ്ട്. അപ്പോൾ ഒരു നിശ്ചിത എണ്ണം സ്റ്റാറ്റസ് വന്നതിന് ശേഷമേ നമ്മൾ നറുക്കെടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാവരും സ്റ്റാറ്റസ് വെച്ച് സമ്മാനത്തിന് അർഹരാകുക. ഇനി അങ്ങോട്ട് സ്റ്റാറ്റസ് വയ്ക്കുന്നവർക്ക് സമ്മാനമുണ്ട് ഈ മാർച്ച് മാസം മുതൽ. അപ്പോൾ നിങ്ങൾ മാക്സിമം സ്റ്റാറ്റസ് വയ്ക്കുക, അതേപോലെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ആദ്യത്തെ നൈറ്റ് വളരെ വിലക്കുറവിലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന വീനെക്കിൽ വന്നിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ഈ നൈറ്റി വന്നിരിക്കുന്നത് നോർമൽ സ്ലീവിലാണ്. ഇതാ നോർമൽ സ്ലീവിൽ വന്നിരിക്കുന്നു. വി നെക്ക് അഡ്ജസ്റ്റബിൾ നോട്ടോടുകൂടി വന്നിരിക്കുന്നു. നല്ല ഭംഗിയുള്ള അടിയിൽ ഫ്രില്ല് സെയിം ഇതിലാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് 260 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. വളരെ വിലക്കുറവിലാണ്, 260 രൂപ. സ്റ്റിച്ചിങ് ചാർജ് ഇതിന് വരുന്നുള്ളൂ. 260 രൂപയാണ് ഇതിന് വില വരുന്നത്. നിങ്ങൾക്കൊരു നൈറ്റിയോ ടോപ്പോ തയ്ക്കാൻ കൊടുക്കുന്ന വിലയിലാണ് ഈ നൈറ്റികൾ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റികളാണ്. 260 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. വി നെക്കിൽ ഇതിൻ്റെ സൈസ് വരുന്നത് XL സൈസാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വരുന്നത്. അടുത്തത് നല്ല അടിപൊളി പ്രിൻറ്റിൽ, ചെറിയ പ്രിൻറ്റിൽ വന്നിരിക്കുന്നു. നല്ല പഫ് സ്ലീവോട് കൂടി വന്നിരിക്കുന്നു. വി നെക്കാണ്, അടിയിൽ ഫ്രില്ലോട് കൂടി വന്നിരിക്കുന്നു. നല്ല കളറിൽ നല്ല ഷെയ്ഡിൽ വന്നിരിക്കുന്നു. പഫ് സ്ലീവിൽ വന്നിരിക്കുന്ന ഈ നൈറ്റിക്ക് 270 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. 270 രൂപ. ഇതിൻ്റെയും സൈസ് വരുന്നത് XL തന്നെയാണ് കേട്ടോ. സൈസ് വരുന്നത് XL സൈസാണ്. അടുത്തത് വീനെക്കിൽ തന്നെയാണ്. നല്ലൊരു കളറിൽ വന്നിരിക്കുന്നു. വീനെക്കിൽ നോർമൽ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. നോർമൽ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ഇത് അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി സെയിം പാറ്റേൺസ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. സെയിം പാറ്റേൺ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ഫുള്ളായി വാച്ച് ചെയ്ത് സമ്മാനങ്ങൾ ഉറപ്പുവരുത്തുക. പലരും സമ്മാനങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരാതിരിക്കുക. രണ്ടുപേരിൽ കുറയാതെ കമൻ്റ് ഇട്ട് സമ്മാനം ഉറപ്പുവരുത്തുക. അതുപോലെ സ്റ്റാറ്റസ് വെച്ചും സമ്മാനം ഉറപ്പുവരുത്തുക. പല പല വീഡിയോകൾ സർപ്രൈസ് ഗിഫ്റ്റായിട്ട് നമ്മൾ നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ ബുക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ വീണ്ടും പറയുന്നു, 9821243547. സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. അതേപോലെ പലരും വീഡിയോയിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുന്നു സംശയങ്ങൾക്ക് നിങ്ങൾ ഞാൻ മറുപടി പറഞ്ഞാൽ നിങ്ങൾ തിരിച്ച് അത് നോക്കുന്നതിന് വേണ്ടി വരുന്നില്ല. അപ്പോൾ വാട്സപ്പിൽ ചോദിക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ 9821243547 സെയിം തന്നെയാണ്. ഗൂഗിൾ പേ നമ്പറും എല്ലാം സെയിം തന്നെയാണ്. നമ്മൾ ഷിപ്പിംഗ് ചാർജ് 45 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഹോം ഡെലിവറിയായി, രജിസ്റ്റേർഡ് പാർസലായി ഹോം ഡെലിവറിയായി അയച്ചു തരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ബുക്ക് ചെയ്യുക. നല്ല ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഒരു സ്ക്വയർ ഡിസൈനിലാണ്. ഇതാ സ്ക്വയറല്ല, ഒരു വി തന്നെ, പക്ഷേ ഷേപ്പ് മുന്നത്തെ കാണിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ഇതാ വന്നിരിക്കുന്നു. നല്ല ഇതാണ്. വേണ്ടവർ നിങ്ങൾക്ക് വേണ്ടത് വേഗം ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ഇതിൻ്റെയും അടിയിൽ ഫ്രില്ലോട് കൂടി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി വരുന്ന നല്ല ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.